ഈ ഒരു കുരിപ്പളത് കക്കൂസ്ത്തെ വേസ്റ്റ് ഈ റോഡ് സൈഡിൽ കൊണ്ടുപോയി ഒഴിവാക്കിയിട്ടത് നാറിയിട്ട് ഇതിനെ നടക്കാൻ പറ്റില്ല. ഇത്ര മനുഷ്യന്മാർക്ക് ഇതിനെ പോകേണ്ടതിന്. ഇതിമ്മ തന്നെയാണല്ലോ നാട്ടുള്ളത്. ഒന്ന് ഇറങ്ങിക്കാം. ആ കുരിപ്പ് വണ്ടി ആകെ എരപ്പാക്കി. ഐഷ്. എടാ നായ, എനിക്ക് തൂറാൻ മുട്ടെങ്കിൽ ഒന്ന് പറഞ്ഞുകൊണ്ടെന്നാല് വണ്ടി ആകെ തൂറി എരപ്പാക്കിയിട്ട്.
അത് ചെങ്ങ എങ്ങനെ പറയാ? ഇജ്ജ് വാർത്തം കേക്കലില്ല. ബൈക്കിന്റെ ബാക്കിൽ നിന്ന് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ഫൈൻ അടക്കണം. അന്റെ കായ് വെറുതെ കളണ്ട ഞാൻ ഉണ്ടായിരുന്നാണ്. അല്ല എന്താ?
ഇതിക്കൊന്നല്ലേ ഞാൻ ആ ഫൈൻ അടക്കേന്നു. മര്യാദക്ക് ഞാൻ വണ്ടി തന്നാ നല്ലത്.
അതിനൊന്നും ഞാൻ കേക്കി തരാലോ. ഞാൻ എന്റെ കായ് പോണ്ടാ ചെയ്താ പൊന്നാര മനെ. ഇപ്പത്തെ കാലത്ത് ഒരു ഉപകാരം ചെയ്യാനും പറ്റില്ല.